സംസ്ഥാനത്തിൻ്റെ 5 വർഷ കാലയളവിലെ GDPയുടെ 20% മുതൽ 30% വരെയാണ് ഇത് വരിക. കേരളത്തെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്നതാണിത്. ഈ അപകടം തടഞ്ഞില്ലെങ്കിൽ കേരളത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ച് പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും കരകയറാനാകാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം ചെന്നു ചേരും. വസ്തുതകൾ ഇതായിരിക്കെയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥക്ക് ശുപാർശ ചെയ്യണമെന്ന ആവശ്യത്തിന്മേൽ ഗവർണർ സംസ്ഥാനത്തോട് വിശദീകരണം തേടിയിരിക്കുന്നത്. അതുകൊണ്ടൊന്നും മറച്ചു വെക്കാവുന്നതല്ല കേരളത്തിന് കേന്ദ്രം വരുത്തിവെച്ച സാമ്പത്തിക ദുരവസ്ഥ. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കടന്നുകയറി കടമെടുപ്പ് പരിധികളെല്ലാം വെട്ടിക്കുറച്ച് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്ന കേന്ദ്രത്തോടാണ് യഥാർത്ഥത്തിൽ ഗവർണർ വിശദീകരണം തേടേണ്ടത്. ഇക്കാര്യത്തിൽ അതിശക്തമായ നിയമപോരാട്ടത്തിന് തന്നെയാണ് കേരള സർക്കാർ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ചരിത്രപരമായ പോരാട്ടമായിരിക്കും ഇത്. ഇതിലൊരുമിച്ച് നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. കേരളീയ സമൂഹം ഇത്തരം കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കാറുണ്ട്. സമൂഹമാകെ ഇതിനോടൊപ്പം അണിനിരക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് വിവരങ്ങൾ പങ്കുവെക്കാൻ.
ജുഡീഷ്യറി പലപ്പോഴും കൈയെടുക്കൽ നടത്താറുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ജുഡീഷ്യറി മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് ശരിയാവും? എത്രത്തോളം അതിൽ നമുക്ക് നിൽക്കാൻ പറ്റും?
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളുണ്ടാകുമ്പോൾ അതിൽ ഒന്ന് ജനങ്ങളുടെ പ്രതികരണം, യോജിച്ച പ്രതികരണം. അതിപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കാണുന്ന ആ കൂട്ടായ്മ അത്തരമൊരു പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. വൻപിച്ച കൂട്ടായ്മയാണ് ഓരോ സ്ഥലത്തും ഉയർന്നു വന്നിട്ടുള്ളത്. മറ്റൊന്ന് നിയമപരമായ പോരാട്ടം തന്നെയാണ്. അതിന് തിരുത്താൻ കഴിയുന്ന ശക്തി നമ്മുടെ രാജ്യത്തെ അത്യുന്നത കോടതിയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ തന്നെ പോയിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച് വ്യക്തമായ രീതിയിൽ ഇടപെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.